ഹായ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് 29. നാളെ പെരുന്നാളാവോന്നൊന്നും അറിയില്ല. കുറേ ദിവസമായി പറയുന്ന എൻ്റെ ചങ്ങായിമാരെല്ലാം കൂടിയിട്ട് ഒരു ദിവസം പുറത്തുനിന്ന് നോമ്പ് തുറക്കാം. അങ്ങനെ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പ്ലാനാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെസേർട്ടിൽ പോയിട്ടാണ്. കുറച്ച് മരുഭൂമിയിലെ ഒരു മണ്ണെല്ലാം ഇങ്ങനെ കൂനായിട്ടുള്ളൊരു സ്ഥലത്ത്, ഇവിടെ കുറച്ച് അടുത്ത് തന്നെ ഏകദേശം ഒരു അര മണിക്കൂർ ഓടണം. അന്നേരം അസർസ്കാരം കഴിഞ്ഞ പാടുമാണ്. നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം കയറ്റി വെക്കലാണ്. ആടെ പോയിട്ടാണ് ഇന്ന് നോമ്പ് തുറക്കുന്ന പരിപാടി. അപ്പോൾ നമ്മൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നും മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. മറന്നുപോയാൽ പോട്ട്, ഉള്ള സാധനങ്ങൾ വെച്ച് കൊണ്ട് ഒപ്പിക്കാം. അന്നേരം എല്ലാം ആക്കിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറും കൂടെ ബാക്കിയുള്ളൂ അടക്കുന്നു. അപ്പോൾ നമ്മളെ ഒപ്പരം വരാനുള്ള നമ്മളെ യാസിഫിൻ്റെ സുഹൃത്ത് പേരെന്താണ്?
ഹായ്, സഫീർ.
ഞാൻ ഇതുവരെ പേര് ചോദിച്ചിട്ടില്ല.
സഫീർ.
സഫീർ, തൃശ്ശൂർ.
ഗഡി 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 ഹുൽസോ.
തൃശ്ശൂർ.
ആ, തൃശ്ശൂരിലാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ആസിഫ് ഉണ്ട് ഒപ്പരം. എന്താ ആസിഫേ, നോമ്പില്ലേ? പിന്നെ നമ്മളെ സ്വന്തം നാട്ടുകാരുടെ അയൽവാസിയും നാട്ടിലെ ഫുട്ബോൾ കളിക്കാരൻ്റെ അല്ല ഫുട്ബോൾ കളിക്കാരൻ്റെ ക്യാപ്റ്റനുമായ മിർസബ്.
കുഞ്ഞിപ്പിച്ചു കുഞ്ഞിപ്പിച്ചു മമ്മി കാല് പൊട്ടിയ മിർസ വെള്ളാരമുണ്ട.
അപ്പോൾ ഇവിടുന്ന് ഏകദേശം 28 കിലോമീറ്റർ ഉണ്ട് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉംസേദിലേക്ക് പോകുന്ന റോഡിലാണ്. ആ പോകുന്ന റോഡിനാണ് നമ്മളെ ഈ ഒരു സ്ഥലം ഞാൻ കണ്ടിനെ. അവിടത്തേക്കാണ് ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. ഉംസേദ് എത്തണ്ട, അന്നേരം വേഗം പോട്ട്, സമയം എത്രയേ ഉള്ളൂ.
ആ തണല്, ആടെ തണല്.
എവിടെയാണത്?
ആ ഭാഗത്ത്.
തണലത്താ പോണ്ടത്.
ഇതിന്റെ മുകളിൽ കയറാൻ പറയുന്നത്
കേറാന് കാറ്റയച്ചാ കേറാ ഈസി ആയിട്ട്.
മാത്രല്ല, ഈ വണ്ടീന്റെ ഒക്കെ പോയിന്റ് പുറമെ കണക്കാ. വീട്ടിലെ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല.
എടാ എന്തോ പാമ്പാ എന്നാ പോയതാണ് അടയാളം അത്.
ഇത് പാമ്പിന്റെ പാമ്പ് പാമ്പ്.
പാമ്പല്ല അത്.
ആ, എന്നാ
എന്താ ഇത് പോയതാ, എന്താ ഇത് പോയതാ. അപ്പൊ നമ്മള് സ്ഥലത്തിട്ടുണ്ട്. എടാ ഇറങ്ങുക, വെറുതെ അതിനെ കൊണ്ട് ഷൂവെല്ലാം ഇടിപ്പിച്ചിട്ട്. നമ്മുടെ ഇനി പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഇതിന്റെ ടോപ്പിക് കയറണം നമ്മള്. അതിന്റെ ടോപ്പിക് കയറണം. എന്നാ ഷൂടെ ഊരി വെച്ചോ.
കാർപ്പറ്റ് എടുക്കണ്ടേ?
ആ കാർപ്പറ്റ് എടുക്കേണ്ടി വരും, കാരണം കാറ്റുണ്ട്. നമ്മൾ ഇത് വട്ടത്തിൽ വെക്കേണ്ടി വരും.
ആ,
കാർപ്പറ്റ് നിർബന്ധാ. കാർപ്പറ്റ് എടുക്ക.
കേൾക്കും വേണ്ടേ?
ആ വാ വാ, ഷൂ ഇടണ്ട. ഇവിടുന്ന് ഷൂവും ചെരുപ്പ് ഊരി വെച്ചേ, ഇല്ലെങ്കിൽ കയറാൻ കഴിയില്ല.
അല്ല, ചെരുപ്പ് ചെരുപ്പിട്ട് ഞാൻ
അന്നേരം ഓരോന്നോരോന്ന് എടുത്തോ.
ഷൂ എടുക്കണ്ടേ?
അല്ല, ഒരു കാര്യം ചെയ്, ആദ്യം ഇവിടെ ഇറക്കി വെക്ക്.
എല്ലാം ഇറക്കി വെക്കണം ഇങ്ങനെ.
എടുക്കേണ്ട സാധനം
എല്ലാം എടുക്കേണ്ടതാണ്.
എല്ലാം എടുക്കണ്ടേ?
പിന്നെ കനമില്ലാത്ത എടുക്കാൻ.
ടൂൾ ബോക്സ് എടുക്കണോ?
ടൂൾ ബോക്സ് ആ ആ അതെടുക്കേണ്ടതാണ്.
ഇതെടുക്കണ്ടേ? ചാരാന് ഇതോ?
ആ അതെല്ലാം എടുക്കേണ്ടതാ. ആ അതും എടുക്കണ്ടേ?
ഇതൊക്കെ എന്താ?
അത് വേണോ? അത് ഇരിക്കണ്ടേ?
ഇതോ?
അതും എടുക്കേണ്ടതാണ്. അത് ഇവൻ എടുക്കും. ആ ഒന്നും കൂടി വരണ്ടേ വരും. വാ.
എല്ലാം തരണം.
ആ.
ഇതെന്താന്നറിയോ, ആക്സിഡന്റ് ഓപ്പോസിറ്റ് ഇറങ്ങിയ പോലെ ഉണ്ട്.
വാ, നല്ല നടന്നതാ.
ചെരുപ്പ്
നിന്നോട് ചെരുപ്പിടണ്ടെന്ന് പറഞ്ഞല്ലേ?
ഫുട്ബോൾ കളിക്കാർക്ക് സൂപ്പർ ആയിരിക്കും, സ്റ്റാമിന കൂടും.
സിമ്പിളാണോ? മുകളിലോട്ട് നോക്കാണ്ടില്ലേ നടന്നാ മതി ആസിഫേ. മുകളിലോട്ട് നോക്കാണ്ട് സിമ്പിളായി നടന്ന കിടും.
ആ എത്രയും പറ്റൂല.
ഇടാ ഇടാ മതി. അല്ല ഒരിക്കലും കൂടി ഇനി പോയിട്ട് വരണം, ഒരിക്കലും കൂടി പോയിട്ട് വരണം.
ഓ
എന്ത് പോകാനുള്ള എളുപ്പടി ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്നോ? സിമ്പിളാ. അത് കുറഞ്ഞ് ഇരിക്കണമെന്നേ ഉള്ളൂ. ഇതാ ഇങ്ങനെയാണ് പോവാ.
എല്ലാം എടുത്തിട്ട് വന്നോട്ടാ, ഞാൻ താഴേക്കില്ല.
എടാ ഒന്ന് ഒച്ച, എടാ എന്നാ ഇതൊച്ച,
വരുമ്പോ വണ്ടി
ഒരൊച്ചാണ്ടാ.
അതന്നെ
എടാ എന്തൊച്ചാ ഇത്?
എന്റെ മോനെ. എടാ ഞാൻ വെച്ചത് എയറോപ്ലെയിൻ അങ്ങനെ പോന്നെയാണ്. എന്റെ മോനെ,
എന്താ സൗണ്ട്?
അതെന്നാണ് ഇങ്ങനത്തെ ഉണ്ടെന്ന്.
പുഴീന്റെ സൗണ്ടാ. വാ വേഗം എടുക്കടുത്തത്. ശരിക്കും വണ്ടി കേറ്റാ ഞമ്മക്ക് ഉള്ളുമുകളിലേക്ക്. എൻ്റെ പഴയ വണ്ടിയായിരുന്നു ഞാൻ കയറ്റു. വണ്ടി കേറ്റാ, പക്ഷേ കാറ്റയക്കണം ഫുള്ള്. കാറ്റയച്ചിട്ട് കേറ്റണാ?
ഇല്ല, ആട്ടേക്ക് എടുക്ക്.
ആ എന്തിന്?
കുറച്ച് അത് കുറച്ചേ എടുക്കുള്ളൂ. ആടെ ആടെ ആക്കാം, സെറ്റാ.
ഇല്ലല്ല, ഇനി ആളെ കൊണ്ടുവച്ചില്ല, ഇനി കുറച്ചേ ഉള്ളൂ സാധനം. എന്തായാലും കുറച്ച് സാധനം കൂടി ഉണ്ട്, അവർ വരേണ്ടി വരും. ഒരാൾ വന്നാൽ മതി. ഒരാളെ സാധനം വെള്ളം ഒരു കീസോ 6 കീസോ മതിയാ?
അല്ല, എന്നാ എടുക്കണ്ടേ പറഞ്ഞോക്ക്.
അതാ എടുക്കേണ്ടതാ, ബേക്കിൽ തന്നെ ഉള്ളതാ. എന്താ?
അയ്യോ, ആട് ജീവിതത്തിലെ പൃഥ്വിരാജിനെ നജീബിനെ സമ്മതിക്കും.
ആ സെറ്റാക്ക സെറ്റാക്ക, സമയമില്ല.
അയ്യാ അയ്യോ.
അങ്ങോട്ട് ഇനി പോകാണ്ടട്ടാ, നമുക്ക് അങ്ങ് പോയാലോ അതിൻ്റെ മുകളിൽ. എന്താ കാറ്റ്. വാ നമ്മള് സെറ്റാക്കട്ടെ.
ഇതാ. കിട്ടിയാ?
കുഴിയുടെ
ആ, അപ്പൊ അങ്ങനെയുള്ളത്.
അത് പൊന്തിച്ചിട്ടല്ല ഉയർന്നത്, താത്ത് ഉറപ്പിച്ചിട്ട്.
ആ. ഹലോ ഗൈസ്, ഭൂമിയിലൊരു നോമ്പ് കിടന്നു.
നമ്മൾ നോമ്പ് പറഞ്ഞ കൊളാക്കി
ഭയങ്കര
ചുട്ടുകൊണ്ടെന്നാ മതിയായിരുന്നു. ചുട്ടുകൊണ്ടെന്നിരുന്ന് മുറിച്ചാ പോരെ.
ഇതൊന്നും കൂടി സെറ്റാക്കണം. എന്തെങ്കിലും ഒരു കൊള്ളി കിട്ടിയിട്ടുണ്ടെങ്കിലല്ലേ. ആരെന്തോ കാണണ്ടാ. ആ ടെന്റ് എടുത്താലും മതി. ടെന്റ് കുത്തിവെച്ച സെറ്റാവാൻ.
വീഡിയോ എടുക്കുന്നില്ല.
നല്ല തണുപ്പുണ്ട്.
ആ, എന്നാ തണുപ്പല്ലേ?
കുറച്ച് കുറച്ച് നീട്ട്, കുറച്ചും കൊണ്ടാ ഈ സാധനം.
മാക്സിമം അമർത്താണ്ട് അമർത്ത്.
അവിടെ നടത്ത് പോയിട്ടാ, അവിടെ പോയിട്ടാ ഇങ്ങോട്ട്.
ആടെ കുറച്ചിട്, ഇവിടെ കൂടുതലിട്.
മതി മതി, ആടെ നിരപ്പാക്കിയാൽ മതി. ആടെ മറ്റേ ഇതിട്ടിട്ട് ഫുഡ് ഉണ്ടാക്കണ്ട.
ഇനി ഇതാക്ക് കേക്ക് കേക്ക്
കഴിച്ചോളൂ.
ഇല്ല, അതിന്റെ മുകളിൽ തന്നെ നോക്കുന്നത്.
വലിക്കുന്നു പറഞ്ഞ
ഇതിനെ മുകളിൽ വെച്ചാൽ കരിഞ്ഞിട്ട് ഇത് ഇതാവും.
അത് വിരിച്ചോ വിരിച്ചോ, അല്ല അതിൻ്റെ ഉള്ളിലേ ഇത് കയറും. ഒന്നുമില്ല, പേപ്പറൊന്നുമില്ല.
അല്ല, ആ വിരിപ്പ് മൊത്തം ഇങ്ങോട്ട് എടുക്കാം. ഒറ്റ വലിയായിരിക്കും ഇങ്ങോട്ട്. മതി, എത്ര എടുത്ത് എത്ര എടുത്ത്. ഇനി താലോട്ടല്ലേ വിരിച്ചത്.
അതാ ജഗ്ഗിപ്പം പോകും.
അതെല്ലാം ഒന്ന് ക്ലിയർ ആക്കി വെച്ചേ. ഇതെല്ലാം കഴുകാൻ വേണ്ടി തന്നെ ഒരു കൊട്ട വെള്ളം വേണ്ടി വരും.
എങ്ങനെ കൂടി ഈച്ച വന്ന്.
അതാ ഞാൻ ചൊല്ലി. അതാ
ഓയിലെല്ലാം മറിഞ്ഞിനാടാ. എടാ, ആപ്പിളില് നിറച്ച് ഓയില്.
സത്യം പറ.
ഇതാ ഇങ്ങോട്ട്
എടാ ഓയിലിന്റെ മൂടിയിട്ടില്ല.
മൂടി ശരിക്കൂടെ.
നല്ലൊരു ഓപ്ഷനാണോ?
എടാ ശരിക്കും ഇട്ടിട്ടാടാ മൂടി.
ആപ്പിൾ അതെല്ലാം നോക്കുന്നത്. ഞാൻ പഴംപൊരിയും ഉള്ളിയോടിയും ഉണ്ടാക്ക്, സമയായി.
ഒരു ആ പാത്രം കഴിയേ. ഈ ഓയിലെടുക്കാം, നല്ല ഓയിലാണ്, നല്ല കീസായിരുന്നു. എടാ ആ പാത്രം കഴിയേ, ഒരു വെള്ളം എടുത്ത് പാത്രം എടുത്തിട്ട്. അപ്പൊ നമ്മൾ ഓയിൽ ഇത്തേനും കൊണ്ടുവന്നിന്. ഓയിൽ മൊത്തം ഇത് മറിഞ്ഞിന്. മിസ്സബാണ് ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ. അപ്പൊ നമ്മൾ ഓയിൽ ഇതിലേക്ക് ഒഴിക്കാം. ഏതായാലും ഓയിലിന്റെ ആവശ്യമുണ്ട്. നോക്കിയേ, ഓയിലിന്റെ
ആപ്പിള് പോയാലും
ആപ്പിള് പോലെ ആപ്പിള് സാറില്ല, കഴുകിയതാണ് സാറില്ല.
ആപ്പിൾ കഴിച്ചിട്ട് ഭർത്താ പറ്റി ശരിയാവോ?
പൊരിച്ചാപ്പിള് നല്ല ഓപ്ഷനാണ്.
അല്ലേ, തോല് കളിച്ചിട്ട് ഭർത്താ പോരെ?
എടാ ആപ്പിള് തോന്നിട്ട് ഞാൻ തിന്നു. വെറുതെ പോയത്.
ഏതിലെങ്കിലും ഒന്നിൽ വെള്ളമാക്കി വെച്ചോതാ. ഈ പാത്രം ഒഴിവാക്കും.
വെള്ളമില്ലേ
അത് ജഗ്ഗില് വെള്ളം അറിയോ? അത് പറഞ്ഞത്
ആ ചെക്കിലെ വെള്ളം മറിച്ചാ ചെക്കെല്ലാം കഴുകാൻ വേണ്ടി ലാസ്റ്റ്
ജഗ്ഗിലെന്താണ് വെള്ളം? ജഗ്ഗില് വെള്ളമുണ്ട്, മറിയില്ല.
ഇതാണ് വെച്ചേ.
എടാ ഇതില്ലേ ഈ
എന്ത്
വെള്ളം സൂക്ഷിച്ച് ഉപയോഗിച്ചോട്ടോ.
നീ ഒരു കാര്യം ചെയ്യ്, ആ വലിയ പാത്രം ഇങ്ങനെ എന്തെല്ലാം ആ ക്ലീനിങ് സ്ഥലത്തിനെ ഒരു തുണിയും കിടക്കുക. എടാ എന്റെ കുപ്പായ അയച്ചേ ഇരുടായിച്ചു, നീ കണ്ണടയാക്കി.
പകലായിപ്പോ.
ഇത് ഇങ്ങനെ തിന്നണാവും യോഗം.
എന്താ ഇത് വെള്ളം ഒഴിക്കണ്ട.
ഇത് വെക്കാം നമുക്ക്.
മതി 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 മതി.
കറക്റ്റാണ്.
നമ്മക്കിത് മതി, ഇത് പൊരിക്കണമെന്നില്ല.
ഒരു പഴം എനിക്ക്
ഏതാ?
അപ്പോൾ നമ്മളെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഴം മുറിക്കല്.
ഇത് പാത്രത്തിന്റെ കളറാ അല്ലെങ്കിൽ മണ്ണ് ഇറങ്ങിയതാ.
ഈ ലൊക്കേഷൻ സ്ഥലം എവിടെയാന്ന് നോക്കിയാടാ, ഇത് സ്ഥലം പറഞ്ഞു കൊടുക്കണം നമുക്ക്. ഇത് ഞാൻ എടുത്തത് ഉണ്ടാക്കിയെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴം പൊരിക്കാനുള്ള മൈദ മാവ്, മൈദ ഏകദേശം ഇതാക്കിയിട്ട് എടുത്തതാണ്. ഇനി ഇത് പഴം മുറിച്ചിട്ട് മുക്കിയിട്ട് പൊരിക്കേ വേണ്ടു.
ശരിടാ, കയ്യട്ടെ.
അതാണ് കെട്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇതിൻ്റെ ഉള്ളിവടക്കുള്ള ഇത് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതും ഇനി ഇത് പൊരിച്ച് ഇതിന് നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ട് ഇതാക്കിയേ വേണ്ടു. ചൂടായി വിരലിട്ട് നോക്കണ. ഇത് പോട്ടെ. പിന്നെ അത് അത് മറ്റേ ഇതായതാണ്, മറ്റേ പൊത്തിയ സാധനമാണ്, അത് പ്രശ്നമില്ല.
അതെന്തിനാ വേസ്റ്റ്?
ഇനി നമുക്കിപ്പം
ആ ഈച്ച ലാൻഡ് ചെയ്തിട്ടുണ്ട്.
നമ്മളെ ഇത് ഇതാക്കണം.
എടാ ഈച്ച ഉണ്ടാണ്.
ഈച്ചയില് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അല്ല ഈച്ചലാൻഡായിട്ടുണ്ടാ. എന്ത് പരിപാടിയാണ്?
എടാ പൊത്തി വെക്ക്.
പൊത്താൻ എന്തെങ്കിലും ഉണ്ടോ? ആ പാത്രം ഇത്, ആ പാത്രം ഇങ്ങനെ
ആ കത്തിനാട്ടില്ല, കത്തിന്റെ ആട്ട് കത്തി.
അങ്ങനെ തന്നെ. ഇത് നമ്മളെ ഉള്ളിവട ഫസ്റ്റ് പൊരിക്കാം.
ചൂടായില്ല, തിളക്കുന്നില്ലല്ലോ.
ചൂടായനാടാ,
തീയുണ്ട് അടിയില്.
ഉണ്ട് ഉണ്ട്, കൈമുക്കി നോക്കണ.
അല്ല ഒരു ഉള്ളിട്ട്, ഒരു ഉള്ളിട്.
വെള്ളം ഒരു വെള്ളം ഒഴിച്ചാലും മതി.
അല്ലല്ല ഒരു ഉള്ളിട്ടത്
ഇല്ല,
പൊരിയുന്നില്ല.
ആയി വരുന്നുണ്ട്.
സൗണ്ട് കേൾക്കുന്നുണ്ട്.
എടാ ഇത് പൊടി ഞാൻ നല്ല കട്ടിയിലേനും ആക്കി നല്ല ഇവിടെ എത്തുമ്പോ ഇതെങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്?
അത് കുറച്ച് ഈച്ച തിന്നിനി.
അത് ഉള്ളിൽ വെള്ളം ഇറങ്ങും.
വാ.
ഉള്ളിന്ന് വെള്ളം ഇറങ്ങല്ലേ, അതാണ് സംഭവം.
പ്രൊഫഷണൽ കുക്കാണ്.
ഉള്ളിയോടൊക്കെ വെള്ളം ഒഴിക്കാൻ പാടില്ല.
ഇത് പറഞ്ഞു കൊടുക്കുന്ന മാത്രം കുക്കാ ഉണ്ടാക്കുന്നില്ല തോന്നല്ലേ.
കണ്ണട എറിയുന്നോ വെയിലില്ലെങ്കിൽ പോയി.
ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉംസൈദിലേക്ക് റയ്യാന്ന് പോകുന്ന വഴിക്ക് ഒരു സ്ഥലമാണ്, കുറച്ച് ഉള്ളോട്ട്.
ഇപ്പൊ നല്ല കാലാവസ്ഥയായി.
ഈ ലൊക്കേഷൻ മാപ്പ് ഞാൻ വെക്കാം. അതാണ് നമ്മളെ ഫുഡ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എണ്ണ ചൂടാകുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം.
മതിയാ.
പുറത്തെ കണ്ടതാണ് സിംഗിങ് സാൻഡ്.
എടാ ഐസിങ് എടുക്കും.
ഐസ് ഇടാൻ ഇല്ല, ഫസ്റ്റ് കലക്കിയാ, പഞ്ചസാര കലക്കിയാ.
കുറച്ച് വെള്ളം, കുറച്ച്.
പഞ്ചസാര കലങ്ങിയാലേ ഐസ് ഇതാവും.
സബൂർ സബൂർ സബൂർ.
അപ്പം നമ്മൾ അത് കഴുകിയിട്ട് കൊണ്ടുവന്നതാ, കുറച്ച് പൊഴിപാടീന്.
അത് അടിക്കുന്ന അനക്കുന്ന കേട്ടില്ല, ഒച്ച കേട്ടില്ല, പുളിയുള്ള പോലെ.
നമ്മളിതാകല്ലോ കേട്ടാ. അപ്പം നമ്മൾ ഉള്ളിവട ആയിക്കഴിഞ്ഞ് ഇനി നമ്മളെ സമൂസ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. സൂര്യൻ നോക്കിയാടാ എന്താ രസം. ആ സൂര്യനെ കാണിച്ചോട്ടെ. സൂര്യനെ ആ ചന്ദ്രനായി മാറിയല്ല,
സൂര്യൻ ചന്ദ്രനായ, അത് ചന്ദ്രനല്ല,
ചന്ദ്രൻ ഇങ്ങനെ വരിക.
ചന്ദ്രൻ വടക്ക് നോക്കുന്ന യന്ത്രം.
നല്ല ക്ലൈമറ്റ് ഏട്ടാ, നല്ല ക്ലൈമറ്റ്. ഈ കാറ്റ് കുറച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കായിരുന്നു. നമ്മളെ സമൂസ ഇവിടെ വേരിയുണ്ട്, ബാക്കി സമൂസ ഇടുന്ന ഇതാകുന്നുണ്ട്. കാരണം കാറ്റ് വരുന്നതുകൊണ്ട് നോക്കിയാൽ ഞാൻ മൊത്തം കവർ ചെയ്തിട്ടുള്ളത് കേട്ടാ. സമൂസ ആയിട്ട് ഉള്ളിയോടെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ഇതാ അയ്യവ അയ്യവ.
സമൂസ എന്തുണ്ടാക്കാതെ മതി.
എടാ ഈ ഓറഞ്ച് പൊളിച്ചാട്ടാ, ആ ഓറഞ്ച് എടുത്ത് പൊളിച്ച് അതിൻ്റെ ഇട്ട് കൊടുക്ക്,
ഇവൻ തന്നെ ഇടും.
അതിപ്പോ
പൊടിയാക്കാണ്ട്. എടാ ആശിപ്പ ഓറഞ്ച് എടുത്തെടുത്തേ. അങ്ങനെ നടക്കല്ല അതിലൂടെ, ഇതിലൂടെ നടക്കല്ല, അവിടെ നിൽക്ക്,
കമന്റിന് മകന് കാറ്റിടാൻ
എന്നാ പിന്നെ ഓഹോ
ഞാൻ എടുത്തരൂ.
അതുപോലെ
ആശിവേ
എന്നാ
കാറ്റിടാൻ വട്ടമുണ്ടാവും.
ആശിവ ആ ഓറഞ്ച് എടുത്തെടുത്തേ, അത് പൊളിക്കട്ടെ.
പറഞ്ഞാ എനിക്ക്
യെസ് പറഞ്ഞപ്പോ
പറഞ്ഞായിട്ട് പൊളിച്ചട്ടെ. ചായ വേണേ, ഇന്ന് ചായ ഇല്ലാണ്ടോന്നല്ല.
ആൾക്കാർ
നോമ്പൊരിക്കണ വീഡിയോ എടുക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളിവടയായി, അല്ല
എല്ലാം മറ്റേ ഇതുപോലെയാണ്, ആംപ്ലേറ്റ് അല്ല, വൺ സൈഡ് പോകും.
സമൂസയായി.
അല്ല, മറ്റേ പടത്തിൽ പറയില്ലേ,
അതൊന്നും ആയിട്ടില്ലടാ.
എടാ അതിലായതാ, ഞാൻ തിരിച്ചിട്ടതാണ്.
മറിച്ച് മറ്റേ പടത്തിൽ പറയും മറിച്ചിടാൻ മടിയാണ്, കാരണം വൺ സൈഡ് മീനെ കഴിക്കുള്ളൂ.
അല്ലല്ല എന്നാ നീ കരിഞ്ഞത് തരാ, ഇത് നേരത്തെ ഇട്ടതാ, ഫസ്റ്റ് ടേസ്റ്റ് ഇത് നോക്കിയത്. സമൂസ പേരി എടുക്കട്ടെ നമുക്ക്, ഇനി പഴംപൊരി ഒരു സെറ്റ് ഇടാം. എന്നാലേ അപ്പൊ തരാല്ലേ.
47 കേട്ടോ.
എടാ ആ ഈത്തപ്പഴം എടുത്ത് വെച്ചോ. അപ്പൊ നമ്മളെ പഴംപൊരിയും കൂടി ഇടുക തന്നെ. ഓ പഴംപൊരി വേഗം കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടാ നമ്മളെ എണ്ണക്ക്.
അത് കാണുന്നില്ല പഴംപൊരി.
പഴംപൊരി കാണുന്നില്ല, ഇതിന്റെ ഉള്ളിലുള്ളത്.
ഓക്കെ,
അപ്പോൾ നമ്മളെ പഴംപൊരിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ 3 സെറ്റ് സാധനം അതിനകത്ത്. ഇത് നമ്മളെ ഉള്ളിവടയുണ്ട്, സമൂസയുണ്ട്. എടാ ഇവനെന്താ ചവിട്ടി ചെയ്ത് വലിക്കുന്നത്? മല്ലന മല്ലന, നീ ആടി ഇരിക്കി, നീ ആടി ഇരിക്കി.
ഉള്ളിൽ കയറാൻ പറ്റാത്ത
അല്ല അപ്പുറത്തോട്ട് വാ, ആ സൈഡിലോട്ട് വന്നാടി ഇരിക്കി, ആ സൈഡിലോട്ട് വന്നിരിക്കും.
അവിടെ
ഞാനിവിടെ ഇരിക്കാം.
ആ അവിടെയാണ്, അവിടെ ഇരി. കാരണം ഇത് ബലിയും വലിയതാ, ഇവിടുന്ന് മൊത്തം വലിയൂ, ഇത് മൊത്തം വലിയൂ.
അത് വീഡിയോയിൽ വരാൻ പാടില്ല.
പഴംപൊരി കാണുന്നുണ്ട് കേട്ടാ.
അയ്യോ സൂര്യൻ പോയി, സൂര്യൻ പോയി, സൂര്യൻ പോയി ഗൈസ്.
അല്ല സൂര്യൻ പോയി, സൂര്യൻ പോയാൽ തീരുമാനിച്ചു. ഇപ്പം വാങ്ങി കൊടുക്കും. വാങ്ങുന്ന കേൾക്കൂല കേട്ടാ, ടൈം നോക്കിയിട്ട് ഇതാക്കണോ.
ആ 51 ആയി 50
എത്ര മണിക്കാവോ?
52-നോ
52 നമ്മളാടെ 52 അല്ലേ?
52-നാ? എന്നാ 55.
എന്താ നമ്മളവിടെ നിങ്ങളവിടെ ഒക്കെ ആസിഫേ
ഏയ് അല്ലല്ല 55. അപ്പോൾ നമ്മളെല്ലാം സെറ്റായിട്ടുണ്ട്. ഓൾറെഡി വാങ്ങി കൊടുക്കേണ്ട സമയമായി. സൂര്യനാടാ താണു പോയിട്ടുണ്ട്. ഇവിടെ വാങ്ങുന്നും കേൾക്കൂല. ടൈം കഴിഞ്ഞില്ല, 2 മിനിറ്റ് അധികം കഴിഞ്ഞില്ലേ?
കേട്ടില്ല, ഇപ്പൊ കേട്ടില്ല.
വാങ്ങ കേട്ടോ, എന്നാൽ തുടങ്ങിക്കോ. ബിസ്മില്ല.
ആ ഫുള്ള് മനസ്സിലായിട്ട്
ഇവന്റെ പഞ്ചസാരക്കില്ലേ മധുരം കൂടുതലാണ്.
ആ ഇപ്പം അങ്ങനെ പറയും.
അതിന് കുറച്ച് ഐസ് വേണം.
ഐസ് വേണ്ട, ഐസ് കറക്റ്റാണ്.
മതി മതി മതി, എത്ര ഒഴിച്ച് വെള്ളം അത് മതി. ഇതിന്
വെള്ളം ഐസിട്ടാ മതി, തണുപ്പിക്ക്.
ടേസ്റ്റ് വേറെ
ഞങ്ങക്ക് കേറി വെക്കാൻ പറ്റുമോ?
എടാ ഇത് 2-3 ഐസ് കിട്ടണമെങ്കിൽ എനക്ക് മാത്രം കുടിക്കാനാ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാനേ ഉണ്ട്. എന്നാല്
സമ്മതിച്ചില്ല ആസിഫ്, ഞാൻ ചോദിച്ചില്ല.
ഐസില്ല ഇത്.
അത് ഇഷ്ടം വേണ്ടോ?
അല്ല ഐസില്ലേ? ഐസ്
ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു.
അടിപൊളിയുണ്ടോ?
ഉള്ളോടെ
ഒന്നുകൂടെ നന്നായിട്ടുണ്ടോ? അയ്യോ വീട് എടുക്കണ്ടേ?
ഒരു മണലൊക്കെ വീണിട്ടേ നല്ല സെറ്റായിന്.
ഉള്ളിയോടെ മണലോട്ട് തന്നെ.
ഇനി ഈച്ചറ പകരം എന്തോ ദമ്മിട്ടുണ്ട്.
ചിക്കനാണ് ബേക്കട്ടെ ഇതാ.
വെജാണ്.
ഇതിലെവിടെ ചിക്കൻ?
അതൊന്നും ഇരിക്കണം.
നമുക്ക് ചിക്കൻ കിട്ടിയില്ല.
അത് ഇടുമ്പോ മിക്സ് ആയി പോയിട്ടുണ്ടാവും ചിലപ്പോ അവര്.
ഇതിലില്ലേ? ഇതിലില്ല.
ചിക്കനല്ലേ,
എവിടെ
കിച്ചണിലാണ്, ചിക്കനല്ല, അതാ കിച്ചൺ അടിയില്.
അതാ കിച്ചണ്.
അത് അത് വീഡിയോ എടുക്കാം, അത് വീഡിയോ എടുക്കാം.
അതാ വീഡിയോ ഫുൾ ടൈം ഓണാ.
വെള്ളം ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചാ പച്ചവെള്ളം
പാക്കറ്റ് ഒന്നും കാണിച്ചേ.
അതാ ചിക്കൻ ചിക്കൻ എന്നല്ല ഞാൻ വിചാരിച്ചേ. ആ കിച്ചൺ ഞാൻ എന്താ
ചിക്കൻ ഇതില്ലേ?
എന്നിട്ട് ഇവർക്കെല്ലാം ചിക്കൻ കിട്ടിയത് ഞാനിത് ചടുപ്പാണ്.
എന്നിട്ട് ആസിഫ് എന്റെ കാര്യത്തില് ചിക്കനാന്ന്.
ആദ്യത്തെ അധികം മസാല ഉണ്ടായില്ല.
അത് ചെലപ്പം ചിക്കൻ ആയിരിക്കും അത്.
ഉണ്ടാ.
മതി, അത് ഓരോന്ന് ഇടുമ്പോ മാറിപ്പോയതായിരിക്കും. പക്ഷെ ഇതിന്റെ കടിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടല്ലോടാ.
മസിൽ മസിൽ മസിൽ.
നല്ല കടി കേട്ടോ.
അല്ല,
പഴംപൊരിയൊക്കെ നല്ല ടേസ്റ്റ്.
പ്രത്യേകതരം മസാല അല്ലേ, അതുകൊണ്ടല്ലേ യൂട്യൂബിൽ ഇടുന്നത്.
കാട്ടിൽ വന്ന പ്രത്യേക ടേസ്റ്റാണ്.
നമുക്കൊന്ന് വിശന്ന് ഇതായിട്ട് നിന്നോണ്ടാമോ
ചിലപ്പോ അത്
അതും ഒരു 50% കറക്റ്റാണ്. നല്ല കൈപ്പുണ്യുണ്ട്.
അതില്ലേ, ഭയങ്കര ഫുള്ള് കെയർഫുൾ ആക്കിയിട്ട് ആക്കുന്നവര് എടുത്തപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. വെറുതെ കണകൂടെല്ലാം തേച്ച് ഇതാക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അത് മനസ്സിലാക്കണം.
അപ്പൊ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ?
ചെങ്ങായി പറയുന്നത് ഭ്രാന്താ.
ഉണ്ട് കിച്ചൺ സമൂസ.
സമൂസ ഇവനാ പോയി പെട്ടെന്ന് വന്നിരുവേ. ആ വണ്ടി പാർക്ക് ചെയ്തിട്ട് അന്നേരം വിചാരിച്ചിന്.
അപ്പൊ എടാ ചിക്കൻ നാടാ, കിച്ചൺ ഒന്നല്ല,
അത് ചിക്കൻ തന്നെയാ.
അത് ഞാൻ ഇതാ പറഞ്ഞത്.
ചിക്കൻ തന്നെയാണ്. നീ ഇതല്ല, ഇതാ ചിക്കന്റെ മോളിൽ ഇത് ഇതാ.
ഇത് ചിക്കനാണ്.
ഞാൻ ചിക്കൻ സമൂസ എന്നിട്ട് വാങ്ങിച്ചതാ.
അടുത്തോടി.
പക്ഷെ ഇവര് പറയുന്നത് വെജിറ്റബിൾ എന്ന്. എന്നിട്ട് ഇവര് കിച്ചൺ കിച്ചൺ എന്ന് പറയുന്നത്.
അപ്പൊ ഇതെന്താ?
കിച്ചൺ അടിയില് ഒരു ചിക്കൻ മോളിലുണ്ട്.
ന്യൂ സൽവ ഗാർഡൻ കിച്ചൺ. ആ
ഇതാ ചിക്കൻ തന്നെ,
ഇല്ലേ,
ചിക്കൻ ഇല്ലല്ലേ എന്ത്
ചിക്കൻ ഇല്ല. ഇതാ ഈ അടുത്ത വരുന്നുണ്ട് സെറ്റ്, ഇതുണ്ടാവും.
ഊക്ക് തിരിഞ്ഞിട്ട വെറുതെ റഷ്യനെ പറഞ്ഞതാ.
എവിടെടാ ചിക്കൻ?
അടിച്ചിട്ടുണ്ടാവും.
അത് വ്യക്തമായിട്ട് എഴുതിക്കൂടെ?
അപ്പം നമ്മളെ കുക്കിങ് കഴിഞ്ഞു. എന്തായാലും കുറച്ച് എന്നാ സമൂസയിൽ ഇതില്ല, ചിക്കനില്ല.
ഇത് വേണോ?
ചിക്കൻ സമൂസ എന്നർത്ഥം വാങ്ങിച്ചതാ, ചിക്കനില്ല പോലും. അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ പുഴി ഈട മാത്രം വന്ന് കൂടിയത്?
പൊട്ടിട്ടായിരിക്കും.
ഐതിഹ്യമുണ്ട്.
ഈട മാത്രം പുഴിയതാ. ഈടെ ഒരു കൂനപ്പുഴി, അവിടെ ഒരു കൂനപ്പുഴി. അപ്പം സമയം ഇരുടായി. അങ്ങനെ എന്നാ പോന്ന്
പ്ലേറ്റ്.
പോയിട്ട് പോന്നെ. നമ്മൾ നിസ്കാരം ഇവിടെ തന്നെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നല്ല തണുപ്പ് വരുന്നുണ്ട്. നല്ല ഇപ്പോൾ നേരത്തെ കാറ്റ് കുറച്ച് നല്ല സുഖമുണ്ടായിന്, ഇപ്പം കാറ്റിന് കുറച്ച് തണുപ്പ് വരുന്നുണ്ട്. മടക്കിക്കോ, എല്ലാം കച്ചറെല്ലാം എടുക്കണം കേട്ടോ. ഇവിടെ ഒന്നും ഇടാൻ പാടില്ല, എല്ലാം എടുക്കണം കേട്ടാ. ലൈറ്റ് കത്തുന്നില്ലല്ലോ. ഓരോരാൾ പോ നോക്ക്, അവർ താഴ്ത്തിയിട്ടുണ്ട്. ആ അങ്ങനെ അങ്ങനെ പോയാൽ മതി, അങ്ങനെ വിട്ട് താഴ്ത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം എടുത്തിട്ട് വിടണോ? അങ്ങനെ നേരെ വിട്ട് ഇനി അങ്ങനെ വീഡിയോ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നോമ്പെല്ലാം തുറന്ന് ലാസ്റ്റത്തെ നോമ്പാണ്. നമുക്കിപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നാളെ പെരുന്നാളാന്നിട്ടുള്ള റിസൾട്ട് വന്ന്, ഇത് ചിലപ്പം ഈ വീഡിയോ ചിലപ്പോൾ നാളെ പെരുന്നാളാണെന്നുണ്ടെങ്കിൽ മറ്റന്നാളെ ഞാൻ ഇടും. അന്നേരം നല്ല അടിപൊളി ഒരു നോമ്പുറയായിരുന്നു. നമ്മൾ മുന്നേ വരേണ്ടതായിരുന്നു, പക്ഷേ എന്നാൽ അടിപൊളി. നോമ്പ് കഴിഞ്ഞാലും നമുക്കിവിടെ വരാൻ പറ്റും. നല്ല ഈ ലൊക്കേഷൻ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെയിടാം. സ്ഥലത്തിൻ്റെ പേരനക്ക് അത്രക്ക് പിടുത്തം കിട്ടുന്നില്ല. ഏകദേശം നമ്മളെ ഉംസൈദിൻ്റെയും നമ്മളെ റയ്യാൻ്റെയും ഇടക്ക് നമ്മളെ മഷാഫെല്ലാം കഴിഞ്ഞിട്ട് ബാക്ക് സൈഡിലാണ്. അന്നേരം നമ്മളിവിടുന്ന് പോവുകയാണ്. ഇതാണ് ഒരു ചെറിയ വീഡിയോ. അന്നേരം നല്ല വീഡിയോ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye, come.